നമസ്കാരം. കോട്ടയം ജില്ല കേരള കോൺഗ്രസുകാരുടെ തട്ടകമാണ്. അവിടെ എന്നും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരാണ്. മുൻകാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസിന്റെ സ്വാധീനം എല്ലാ തിരഞ്ഞെടുപ്പുകളിലും കാണാം. ഇതിനു പുറമെ ജില്ലയിലെ ഭൂരിപക്ഷ വിഭാഗമായ ക്രൈസ്തവർ ഇടതിനോട് ഇടഞ്ഞപ്പോഴൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പള്ളികളും പട്ടക്കാരും പിന്നെ കേരള കോൺഗ്രസുകാരുമാണെന്ന് സാരം. ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താനുള്ള നീക്കത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പം ബി ജെ പിയും കൂടി രംഗത്തെത്തിയതോടെ കോട്ടയത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പൊടി പാറുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മാണി കോൺഗ്രസും ജേക്കബ് വിഭാഗവും ഒപ്പമുണ്ടായിരുന്നത് കോട്ടയം ജില്ലയിൽ യു ഡി എഫിന് ഗുണകരമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിക്കൊപ്പം എത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇടതുമുന്നണിക്ക് എത്തിനോക്കാൻ പോലും ആകാതിരുന്ന പലയിടത്തും അവർ കരുത്തുകാട്ടി. രണ്ടായിരത്തി പത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നുള്ള നിർമ്മല ജിമ്മിയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിയത്. ഇരുപത്തിമൂന്ന് ഡിവിഷനിൽ പത്തും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്വന്തമാക്കി. ഒൻപത് സീറ്റുകൾ കോൺഗ്രസ് നേടി, നാല് സീറ്റുകൾ ഇടതുമുന്നണി നേടി. ഇതിൽ മൂന്ന് സി പി എം സ്വന്തമാക്കിയപ്പോൾ സി പി ഐക്ക് ഒരു സീറ്റ് കിട്ടി. രണ്ടായിരത്തി പതിനഞ്ചിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ തേരോട്ടമായിരുന്നു. അധ്യക്ഷനായത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നുള്ള അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ആയിരുന്നു. കാഞ്ഞിരപ്പള്ളി ഡിവിഷനിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ജനവിധി നേടിയത്. കോൺഗ്രസിൽ നിന്നുള്ള ജെ സി മോൾ മനോജ് ഉപാധ്യക്ഷനായി. ഉമ്മൻചാണ്ടിയുടെ നാടായ പുതുപ്പള്ളി ഡിവിഷനിൽ നിന്നാണ് ജെ സി മോൾ ജയിച്ചത്. ആറ് സീറ്റുകളാണ് ഇരുപത്തിരണ്ട് അംഗ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേടിയത്. എട്ട് സീറ്റുകൾ കോൺഗ്രസ് നേടി, എട്ട് സീറ്റുകൾ ഇടതു മുന്നണി സ്വന്തമാക്കി. ഇതിൽ ആറ് സീറ്റുകൾ സി പി എം സ്വന്തമാക്കിയപ്പോൾ ഒരു സീറ്റ് സി പി ഐ, ഒരു സീറ്റ് കേരള കോൺഗ്രസും നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഒപ്പം കൂടിയതോടെ ജില്ലാ പഞ്ചായത്ത് ഇടതുമുന്നണി കൈപ്പിടിയിലൊതുക്കി. പതിനാല് ഡിവിഷനുകൾ സ്വന്തമാക്കിയായിരുന്നു കോട്ടയം ജില്ലയിലെ ഇടതിന്റെ തേരോട്ടം. നാല് സീറ്റുകൾ മാണി ഗ്രൂപ്പ് നേടിയപ്പോൾ സി പി എം ആറ് സീറ്റ് നേടി കരുത്തുകാട്ടി. സി പി ഐക്ക് മൂന്ന് സീറ്റുകൾ നേടാനായി. അധ്യക്ഷ പദവി വനിതയ്ക്ക് നീക്കിവെച്ചിരുന്നതിനാൽ സി പി എമ്മും സി പി ഐയും ജില്ലാ പഞ്ചായത്തിലെ അധ്യക്ഷ പദവി പങ്കിട്ടു. അഞ്ച് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒരു സീറ്റ് കിട്ടി. ആർ ജെ ഡിയും ഒരു സീറ്റ് നേടി. പി സി ജോർജിന്റെ കെ ജെ പിയിൽ നിന്ന് മകൻ ഷോൺ ജോർജ് മത്സരിച്ച് വിജയിച്ചു. കോട്ടയം ജില്ലയിലെ നഗരമേഖലയിൽ രണ്ട് പുതിയ മുനിസിപ്പാലിറ്റികൾ പിറന്ന കൊല്ലമാണ് രണ്ടായിരത്തി പതിനഞ്ച്. ഈരാറ്റുപേട്ട, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റികളായിരുന്നു അത്. ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും രണ്ടായിരത്തി പതിനഞ്ച് വലിയ രാഷ്ട്രീയ നാടകങ്ങളാണ് അരങ്ങേറിയത്.
ഈ രണ്ട് മുനിസിപ്പാലിറ്റികളും അഞ്ചു വർഷം അഞ്ച് അധ്യക്ഷന്മാർ വാണ കാഴ്ചയാണ് നാം സാക്ഷ്യം വഹിച്ചത്. ഈരാറ്റുപേട്ടയിൽ രണ്ടര വർഷം ഭരിച്ച അധ്യക്ഷൻ മുതൽ മൂന്ന് മണിക്കൂർ മാത്രം ഭരിച്ച അധ്യക്ഷനുമുണ്ട്. അവിശ്വാസ പ്രമേയങ്ങളാണ് കോട്ടയത്തെ നഗരസഭകളിൽ കഴിഞ്ഞ അഞ്ചു വർഷവും അരങ്ങ് തകർന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പതിനാല് സീറ്റുമായി ഇടതുമുന്നണി പിടിച്ചു. ഏഴ് സീറ്റുകൾ യു ഡി എഫ് നേടി. എൻ ഡി എ അക്കൗണ്ട് തുറന്നില്ല. ഒരു സ്വതന്ത്രനും വിജയിച്ചു. കോട്ടയം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇടതുമുന്നണിയുടെ തേരോട്ടമായിരുന്നു. ആകെയുള്ള പതിനൊന്ന് ബ്ലോക്കുകളിൽ പത്തും ഇടതുമുന്നണി സ്വന്തമാക്കി. യു ഡി എഫിന് ഒരു സീറ്റേ നേടാനായുള്ളൂ. കോട്ടയത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ പോലും താമര വിരിഞ്ഞില്ല. ഗ്രാമപഞ്ചായത്തുകൾ രണ്ടായിരത്തി പത്തിൽ കോട്ടയത്തെ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിഭാഗവും ഇടതുമുന്നണിയാണ് സ്വന്തമാക്കിയത്. ഇരുപത്തിരണ്ട് പഞ്ചായത്തുകൾ ഐക്യജനാധിപത്യ മുന്നണി നേടിയപ്പോൾ നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളാണ് ഇടതുമുന്നണിക്ക് സ്വന്തമാക്കാനായത്. രണ്ട് പഞ്ചായത്തുകൾ എൻ ഡി എ നേടി. നാല് പഞ്ചായത്ത് മറ്റുള്ളവരും സ്വന്തമാക്കി. അകലക്കുന്നം പഞ്ചായത്തിൽ ആറ് സീറ്റുകളുമായി ഇടതുമുന്നണി അധികാരത്തിലെത്തി. യു ഡി എഫിന് അഞ്ച് സീറ്റ് കിട്ടിയപ്പോൾ എൻ ഡി എക്ക് അക്കൗണ്ട് തുറക്കാനായില്ല. മറ്റുള്ളവർ നാല് സീറ്റ് നേടി. ആർപ്പുരയ്ക്ക് പഞ്ചായത്തിൽ ഇടതുമുന്നണി ആറ് സീറ്റ് നേടിയപ്പോൾ പത്ത് സീറ്റുകളുമായി യു ഡി എഫ് അധികാരത്തിലെത്തി.